വാഷ് ബേസിനാണോന്ന് ചോദിച്ചാൽ ആണ്.
അതെ
അതേസമയം ഇത് സ്പാ കോൺസെപ്റ്റ് ആണ്.
അതെ.
കോളറിൻ്റെ ബാത്റൂം ആക്സസറീസും ബാത്റൂം ഫിറ്റിങ്സും ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഇതൊരു
ഇതൊക്കെ അന്നേരം എത്ര തൊട്ട് പ്രൈസിങ് സ്റ്റാർട്ടിംഗ് ഉണ്ടെന്ന്? റിംലെസ് ആയിട്ടുള്ള ആയിട്ടും ഇത് തുറന്നു വരും ആണ്.
ഈ ഒരു കളർ കുറച്ച് ഡീപ്പായിട്ടുള്ള ഗ്രേ ആണ്.
ഓ, എനിക്കൊന്ന് എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഒരു ഡാൻസിങ് ആയിട്ടുള്ള രീതിയിലാണ് നമുക്ക് വരുന്നത്. മിസ്റ്റ് സ്പ്രേയിങ് ഓപ്ഷൻ ആണ്, ഫംഗ്ഷൻ ആണ്. അതിന് നോസിൽസ് ഫ്ലെക്സിബിൾ ആയിരിക്കും. പക്ഷേ
നമസ്കാരം. നമ്മുടെ ബാത്റൂമുകൾ എങ്ങനെ എസ്തെറ്റിക്കലി ഗംഭീരമാക്കാം എന്ന് പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിലെടുത്ത് പറഞ്ഞിട്ടുള്ള ചില ബ്രാൻഡ് നെയിമുകളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ജാഗ്വറിന് ചെയ്ത സമയത്ത് പലരും എൻ്റെ അടുത്ത് ചെയ്യണം എന്ന് സജസ്റ്റ് ചെയ്തൊരു ബ്രാൻഡായിരുന്നു Kohler. കോളറിൻ്റെ സ്റ്റുഡിയോസ് നമ്മളിവിടെ കുറവാണ്. ഞാൻ തന്നെ മുന്നേ വീഡിയോ ചെയ്തത് City Ceramics Thrissur. അവരിതിൻ്റെ ഒരു സ്റ്റുഡിയോ മാത്രമായിട്ട് ചെയ്തിട്ടുണ്ട്, ഒരു എക്സ്പീരിയൻസ് സെൻറ്റർ മാത്രമായിട്ട് ചെയ്തിട്ടുണ്ട് കോളറിൻ്റെ. ഇന്ന് കാണിക്കാൻ പോകുന്നത് കോളറിൻ്റെ ബാത്റൂം ആക്സസറീസും ബാത്റൂം ഫിറ്റിങ്സും അവരുടെ സാനിറ്ററി വെയേഴ്സിനെ കുറിച്ചൊക്കെയാണ്. അതിൻ്റെ ഏകദേശ പ്രൈസ് ഉൾപ്പെടെയുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്, സംസാരിക്കാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കാനും പറയാനും പോകുന്നത് ജോമോജി, നമസ്കാരം.
യെസ്, എന്തുണ്ട്? നമസ്കാരം.
നന്നായിരിക്കുന്നു. രണ്ടാമത്തെ വീഡിയോ ആണ് നമ്മുടേത്.
അതെ അതെ അതെ
എനിക്കൊന്ന് തൃശ്ശൂരത്തെ ഫസ്റ്റ് എക്സ്പീരിയൻസ് സെൻ്ററാണ് കോളറിൻ്റെ
അതെ അതെ അതെ. ഫസ്റ്റ് എക്സ്പീരിയൻസ് സെൻ്റർ ആണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറേ മോഡൽസ് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്. എൻ്റെ അടുത്ത് ജാഗ്വർ ചെയ്ത സമയത്ത് ജാഗ്വറിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ അതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ എൻ്റെ അടുത്ത് പലരും പറഞ്ഞാണ് ഓരോന്നിൻ്റെ ഇങ്ങനെ. അപ്പോൾ എടുത്തു പറഞ്ഞൊരു പേരായിരുന്നു Kohler.
ആ, Kohler Kohler വെച്ചൊരു ഇന്റർനാഷണൽ ബ്രാൻഡാണ്. പിന്നെ നമ്മുടെ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ കളേഴ്സ് കിട്ടുന്ന ഒരു ബ്രാൻഡാണ് Kohler.
ഇന്റർനാഷണൽ ബ്രാൻഡാണ്. യാ, തൃശ്ശൂർ നമ്മുടെ ലൊക്കേഷൻ പറഞ്ഞാട്ടെ.
Chiyyaram, Koorkenchery Chiyyaram, അതായത് ടൗണിൽ തൊട്ടടുത്ത് ഒരു 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസ്.
ചേര ടൗണിനോട് തൊട്ടടുത്തല്ലേ? അത്ര തന്നെയുള്ളൂ.
അതെ,
നമ്മുടെ അതായത് കോട്ടയം സൈഡിൽ നിന്ന് വരുന്നവർക്ക് ടൗണിലോട്ട് എത്തണ്ട, അതിന് മുന്നേ തന്നെ ഒരു ഡീവിയേഷൻ എടുത്തൊരു 500 മീറ്റർ അത്ര തന്നെയുള്ളൂ.
ഒരു 1.5 കിലോമീറ്റർ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
നമുക്ക് തുടങ്ങാം.
അതെ,
ഓക്കെ, ഏതേം തുടങ്ങണം. ആ കൺഫ്യൂഷൻ എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം തന്നെ തുടങ്ങിയേക്കാം. ഇത് അവരുടെ നോർമൽ മോഡലാണെന്ന് വിചാരിച്ചോട്ടെ.
ബേസ് മോഡൽ വരുന്ന ടേബിൾ ടോപ്പ് വാഷ് ബേസിനാണ്.
ഓ, ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഇതൊരു 6000 ആ റേഞ്ച് മുതൽ നമുക്ക് MRP.
MRP. ഞങ്ങൾ പറയുന്ന MRP ആണ്. കാര്യം ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾക്ക് MRP അല്ലാതെ ഒരു റേറ്റ് പറയാൻ അനുവാദമില്ല, അതുകൊണ്ടല്ലേ.
അതെ അതെ അതെ, അത് ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും
ഡിസ്കൗണ്ട് ഉണ്ട്. ഡിസ്കൗണ്ട് സർവീസ് അത് പെർഫെക്റ്റ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ആൾക്കാർ ഇവിടെ നിന്ന് എടുത്തിട്ട് എൻ്റെ അടുത്ത് നിങ്ങളുടെ സർവീസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിലിപ്പോൾ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾക്ക് ഇവരുടെ കളേഴ്സിന് മാച്ചിങ് ആയിട്ടുള്ള ടൈൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പ്രീമിയം ബ്രാൻഡ്സിൻ്റെ എല്ലാ ടൈൽസും നമ്മുടെ മാച്ചിങ് ആയിട്ടുള്ള വെച്ചിരിക്കുന്നതാണ്.
ഓ, ഇത് നിങ്ങളുടേതാണ്, നിങ്ങൾ ഇതിനോട് മാച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ
മാർക്കറ്റിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ച് ടൈൽസാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. മോക്കപ്സ്.
ഓ, ഷോറൂം എനിക്കൊന്ന് നിങ്ങളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
യെസ്.
അതായത് മോക്കപ്സ്, ടൈൽസിൻ്റെ മോക്കപ്സ് നമ്മളാണ് ചെയ്തിട്ടുള്ളത്,
യാ, ടൈൽ മോക്കസ് ടൈലിൻ്റെ വീഡിയോസ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ട്. അതെ,
അത് ഏത് പ്രോഡക്റ്റ് ആയിരുന്നു?
സിംബോളോ നമ്മൾ ചെയ്തത്.
സിംബോളോ. ഒരു ഡിസൈനർ സീരീസ് ആണെന്ന് വിചാരിക്കുന്നു.
അതെ, ഡിസൈനർ സീരീസ് ആണ്. Table top wash basin
ഓ ഓ, ഇതൊക്കെ നമുക്ക് ഈ ഡിസൈനർ സീരീസിൽ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണോ?
അത് അവൈലബിൾ ആണ്.
ഇതൊക്കെ അന്നേരം എത്ര തൊട്ട് പ്രൈസിങ് സ്റ്റാർട്ടിങ് ഉണ്ടെന്നേ?
ഇത് ഏകദേശം നമുക്ക് വരുന്നത് ബേസിക് വരുന്നത് 25,000 മുതൽ കളേഴ്സ് സ്റ്റാർട്ടിംഗ് ആണ്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. എനിക്ക് നമ്മൾ ഏതൊരു സാധനം പറയുമ്പോഴത്തേക്കും ഇപ്പോൾ ഒരു പാലറ്റ് നമുക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട്.
അതെ
ഇതൊരു ബാത്റൂം അങ്ങനെ മോക്കപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ് അല്ലേ?
അതെ, സാനിറ്ററി, വാഷ് ബേസിൻ എല്ലാം കൂടി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്.
യെസ്, എനിക്ക് തോന്നുന്നതാ റിംലെസ് ആയിട്ടുള്ള അത് തന്നെ സ്ലീക്ക് ആയിട്ടുള്ള ഒരു WC ആണ്.
അതെ,
അതിൽ ഉള്ളിൽ വരുമ്പോഴത്തേക്കും നല്ല ഗ്ലോസി ഫിനിഷാണ്.
ഗ്ലോസി ഫിനിഷ് ആയിട്ട് വരും. അതെ,
വേസ്റ്റ് പോകുമ്പോഴും നമുക്ക് ഒന്ന് ഇതാ പ്രോബ്ലം ഉണ്ടാവും എന്നുള്ള ടെൻഷൻ വേണ്ട.
ഇല്ല, പിന്നെ ഒരു സ്ലിം ആയിട്ടുള്ളൊരു മോഡലാണത്.
യാ, ഇതും നമുക്ക് പല കളേഴ്സിൽ അവൈലബിൾ ആണ്.
എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. കളർ റേഞ്ച് നമ്മളവിടെ ഡിസ്പ്ലേയിലുണ്ട്, അപ്പുറത്തുണ്ട്.
അങ്ങനെ ഇവിടെ ഒരു മോക്കം അവിടെ ഉണ്ടല്ലേ. ഇനി എടുത്തു പറയേണ്ട സാധനങ്ങൾ ഇപ്പം ഇവർക്ക് എനിക്ക് തോന്നുന്നു എല്ലാ ആക്സറീസും അവൈലബിൾ അല്ലേ?
അതെ, എല്ലാം കിട്ടും.
ഇതാ ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഈ ഇതവരുടെ കളേഴ്സ് വരുന്നതാണ്.
യാ, ക്ലാസ്സിൽ അതെനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ rose gold finish, rose gold അല്ല gold finish, black, rose gold, antique finish, അങ്ങനെ എല്ലാ ഫിനിഷുകളും അവൈലബിൾ ആണ്
Gold, black and C chromium പ്ലേറ്റിങ്ങും അവൈലബിൾ ആണ്. അത് നമ്മളോട് പ്രീമിയം റേഞ്ച് ആയ കാരണം ഡിസ്പ്ലേ ചെയ്തില്ല, അപ്പുറത്തുണ്ട് അതിൻ്റെ ഡിസ്പ്ലേ.
വെച്ചിരിക്കുന്നത്. ഓ ഓക്കെ. ഇതൊക്കെ എത്ര ആ ടാപ്സൊക്കെ എത്ര റേറ്റിൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഏകദേശം ഒരു 25,000 ആ റേഞ്ച് പോലെ സ്റ്റാർട്ടിങ് ആണ്.
സ്റ്റാർട്ടിംഗ് ഉണ്ടല്ലേ. ഇനി എടുത്തു പറയേണ്ടതെന്ന് കോളറിന് മിറേഴ്സ് ഉണ്ടോയെന്ന് എനിക്ക് ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ.
രണ്ട് മിറേഴ്സ് ഉണ്ട്, ഒരു 8-9 മോഡൽസ് മിറേഴ്സ് ഉണ്ട്. അതിൽ നമ്മളൊരു 5 എണ്ണം ഇവിടെ ഓൾറെഡി ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ഓ, എനിക്ക് തോന്നുന്നു സെൻസർ മിറേഴ്സും ഒക്കെ അവൈലബിൾ ആണ്, ടച്ചും ഒക്കെ അവൈലബിൾ ആണ് അല്ലേ.
അതെ അതെ, എല്ലാം അതെ.
അടുത്തൊരു വെറൈറ്റി പ്രോഡക്റ്റ് ഈ കാണുന്നതാണ് seat cover.
Seat cover,
അടുത്തോട്ട് വരുമ്പോഴത്തേക്കും സീറ്റ് കവർ തനിയെ പൊങ്ങത്തില്ലേ? അതാ അടുത്തോട്ട് വരുമ്പോൾ തനിയെ പൊങ്ങിക്കോളും. പറഞ്ഞാട്ടെ.
ഇന്റലിജന്റ് സീറ്റ് കവറാണ്.
ഓ
അതിൽ വൈറ്റ് കളർ, അതിൻ്റെ സാനിറ്ററിയും സെയിം കളർ തന്നെ.
ഓക്കെ. അത്
Closet നമുക്കൊരു ഏകദേശം 25,000-ലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഇത് WC.
WC seat cover 95,000 വരും, പക്ഷേ ഡിസ്കൗണ്ട് ആയിരിക്കും.
Okay, seat cover വരുമ്പോൾ യാ, അതായത് ടോട്ടൽ ഒരു 120,20,000 ആ മാക്സിമം റീറ്റെയിൽ പ്രൈസാണ് പറയുന്നത്.
MRP ആണ് വരുന്നത്,
അതാണ് ഇവിടെ വരുന്നത്. ഇനി ഇതിനകത്ത് ഡിസ്കൗണ്ട് ഉണ്ടാവും.
ഡിസ്കൗണ്ട് ആയിരിക്കും.
ഇത് ഓട്ടോമാറ്റിക്കാണ്, പക്ഷേ സീറ്റ് കവർ മാത്രമാണ് എന്ത് വരിക, ഓട്ടോമാറ്റിക്കലി വരിക.
അതെ അതെ,
ഇവിടെയും നമ്മുടെ ഇതിൻ്റെയൊക്കെ ലൈവ് ഉണ്ടേ. ലൈവ് നമുക്ക് നേരിട്ട് കാണിച്ചു തരാം.
ലൈവ് ഡിസ്പ്ലേ ഉണ്ട്,
എനിക്ക് തോന്നുന്നു നമുക്ക് നേരിട്ട് ആ ലൈവ് കാണുമ്പോഴേ ശരിക്കും അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടത്തുള്ളൂ.
അതിൻ്റെ ഒരു മനസ്സിലാവുള്ളൂ.
പിന്നെ ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
നമ്മൾ നേരത്തെ പറഞ്ഞ മിററിൻ്റെ ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് മിററാണത്.
യെസ്, ഉള്ളിൽ സ്റ്റോറേജ് ഉണ്ടല്ലേ.
കണ്ടിട്ടുണ്ട്.
സ്റ്റോറേജ് ഉൾപ്പെടെയുള്ള മിററാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ തുറക്കാം, ആവശ്യ സാധനങ്ങൾ അകത്ത് വയ്ക്കാം. അത് രണ്ട് സൈഡും തുറക്കാൻ പാകത്തിനുള്ള മിറേഴ്സാണ് കൊടുത്തിരിക്കുന്നത് വിത്ത് ലൈറ്റ്.
അതെ, ലൈറ്റ്
താഴെ നോർമലിയുള്ള ഒരു ഇത് തന്നെ കൊടുത്തിരിക്കുന്നു.
ക്യാബിനറ്റ്
ഇതിലും ഞാൻ ചോദിച്ചോട്ടെ, ഇതിപ്പം നമുക്ക് ഇങ്ങനെയുള്ള വാഷ് ബേസിൻസ് വരുമ്പോൾ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവും വരുന്നുണ്ട്?
ഒരു 20 ആ റേഞ്ചിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഇവർ Kohler എന്ന് പറയുമ്പോൾ അറിയാലോ, ഒരു പ്രീമിയം റേഞ്ചാണ്.
കുറച്ച് പ്രീമിയമാണ്, പക്ഷെ അതിൽ നോർമൽ മോഡലും ഉണ്ട്.
നോർമൽ മോഡലുണ്ട്.
ഉണ്ട് ഉണ്ട്, പറഞ്ഞ മോഡലുണ്ട് ഉണ്ട്.
നമ്മൾ ആദ്യം പറഞ്ഞ പോലെ നോർമൽ മോഡൽസ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഓ ഗ്രേ,
ഇതൊരു ഗ്രേ കളർ വരുന്നതാണ്. സാധാരണ മാർക്കറ്റിൽ ഇങ്ങനത്തെ ഒരു കളർ ഇവർക്ക് മാത്രമാണ് അറ്റ് പ്രസന്റ്ലി ഉള്ളൂ മാർക്കറ്റിൽ.
യെസ്, ഗ്രേ മാറ്റ് ഫിനിഷാണ്.
മാറ്റ് ഈ ഒരു കളർ കുറച്ച് ഡീപ്പായിട്ടുള്ള ഗ്രേ ആണ്.
ഓ ഓ ഇതും കോളറിൻ്റെ ആണല്ലേ ഇത്?
അതെ അതെ, ബ്ലാക്ക്.
അതെ, ബ്ലാക്ക് മെറ്റലാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, അതുപോലെ തന്നെ ബ്ലാക്ക് മെറ്റൽ ഫ്രെയിമിൽ മിററും വരുന്നുണ്ട് കോളറിൻ്റെ തന്നെ.
ദാ മിററും വരുന്നുണ്ട്. യെസ്, അതും ഈ പറഞ്ഞ പോലെ ഇതെല്ലാം കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്നതാണോ?
എല്ലാം കസ്റ്റമൈസ് ചെയ്യുന്നുണ്ട്.
കളറ്
ഹെൽത്ത് ഫോസിറ്റ് എല്ലാം ബ്ലാക്ക് കളർ വരുന്നു.
ബ്ലാക്ക് കളർ വരുന്നത്. കളറ് ഒരു പ്രധാന സംഗതിയാണ്. നമ്മൾ പലപ്പോഴും ഈ പറഞ്ഞ കളർ യൂസ് ചെയ്യുമ്പോൾ, കറുത്ത കളർ യൂസ് ചെയ്യുമ്പോൾ പലരും പറയുന്നതാണ് അതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു ചെളി പിടിച്ചിരുന്നാൽ അറിയത്തില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ.
അതെ അതെ അതെ, ഒരു പ്രശ്നമില്ല.
അതൊന്നും ഇതിനകത്ത് ബാധകമല്ല.
പിന്നെ നോർമലി ആൾക്കാർക്ക് നമ്മുടെ ടൈൽസ് സെലക്ട് ചെയ്യുമ്പോൾ അതിന് മാച്ചിങ് ആയിട്ടുള്ള കളർ സാനിറ്ററി കിട്ടില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
ആ അതെ,
പക്ഷേ ഇവരുടെ A to Z നമ്മുടെ ടൈലിൽ വരുന്ന എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്.
ഇതിലും അവൈലബിൾ ആണ്.
ഇതൊരു ആക്സസറീസ്, ഒരു പ്രീമിയം ആക്സസറീസ് ആണ് ഇവരുടെ കോളർ.
ഓ, കോളറിൻ്റെ തന്നെ അല്ലേ?
അതെ, എല്ലാം കോളർ തന്നെയാണ്.
എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇതിലും നമുക്ക് ഈ പറഞ്ഞ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്.
ഓ,
നമ്മൾ ക്രോമിയം പ്ലേറ്ററും ഗോൾഡും മാത്രമാണ് ഇവിടെ ആക്സസറീസ് വെച്ചിട്ടുള്ളത്. ഈ കളേഴ്സ് എല്ലാം നമുക്ക് കിട്ടും.
നമുക്ക് അവൈലബിൾ ആണ്. ഇതാ ഈ കാണുന്ന കളേഴ്സ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അതാണ് ഇവിടെ ഡിസ്പ്ലേ വെച്ചിരിക്കുന്നത്. ഇതാ ഹെൽപ്പ്, അത് ഷവേഴ്സ് വരുന്നത് എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്.
ഇത് ടെലിഫോൺ ഷവേഴ്സ് വരുന്നതാണ്.
ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഒരു 6000 5000 ആ റേഞ്ചിൽ സ്റ്റാർട്ടിങ് ആണ്.
തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ടല്ലേ? ഇതാ
ഇവരുടെ ഡൈവേറ്റേഴ്സ്
ഓക്കെ, എനിക്ക് തോന്നുന്നു എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഇത് ഏകദേശം ഒരു 7800 മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ആണ്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതൊക്കെ വാറണ്ടി വരുമ്പോൾ?
വാറണ്ടി നോർമലി നമ്മുടെ ക്രോമിയം പ്ലേറ്റിംഗ് എല്ലാം 10 ഇയേഴ്സ് ആണ് വരുന്നത്.
ഓക്കെ,
കളേഴ്സ് എല്ലാം 12 ഇയേഴ്സ് ഗ്യാരണ്ടി ഉണ്ട്, 12 വർഷം.
12 വർഷം.
ഈ കളേഴ്സ് എല്ലാം അത് PVD coating ആണ്.
ഓ ആ യെസ്, PVD coating ആയതുകൊണ്ടാണ് നമുക്ക് അത്രയും വാറണ്ടി കൊടുക്കാൻ പറ്റുന്നത് അല്ലേ?
അതെ,
ഇവിടെ ഇങ്ങോട്ട് നമുക്കിവിടെ എന്നാ പറയുക, നോർമലി ഉള്ള ഒരു പ്രോഡക്റ്റുകളെല്ലാം തന്നെ ഇവർക്ക് എല്ലാ പ്രോഡക്റ്റും അവൈലബിൾ ആണ്.
കിച്ചൺ സിങ്ക് മിക്സർ.
സിങ്ക് മിക്സർ, ഇപ്പം എനിക്കൊന്ന് മിക്സറുകളാണ് കൂടുതൽ പോകണമെന്ന് വിചാരിക്കുന്നു അല്ലേ?
അതെ അതെ അതെ
ഇപ്പോൾ നോർമലി ഉള്ള ടാപ്പ് എന്നതിലുപരി ആൾക്കാർ മിക്സറിലോട്ട് കൺവേർട്ട് ചെയ്ത് തുടങ്ങി.
ആണ് കൂടുതൽ പോകുന്നത്. അതെ അതെ
അതിന് ഇപ്പോൾ ഷവേഴ്സിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഷവറ് ആൾക്കാരിപ്പോൾ പണ്ടത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചെറിയ ഷവറുകൾ മാറ്റി ഇന്നിപ്പോൾ വലിയ ഷവറുകളിലോട്ട് മാറി തുടങ്ങി അല്ലേ?
ആ മാറി. അതെ അതെ,
അതിൻ്റെ ഒരു വെറൈറ്റീസ് ഓഫ് ഇവിടെ ചെയ്തിരിക്കുന്നത്
പീസ് ഡിസ്പ്ലേ ആണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഇതും ഏകദേശം ഒരു 8000 ആ റേഞ്ചിലാണ് ഡൈവേർട്ടർ സീരീസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്, ബേസ് മോഡൽ.
സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ,
ഇതും 10 ഇയർ ഗ്യാരണ്ടിയുള്ള എല്ലാ മെറ്റീരിയലും 10 ഇയർ ഗ്യാരണ്ടിയുള്ളതാണ്.
യെസ്. ഇതാ ഈ ഒരു പ്രോഡക്റ്റ് മുൻപ് ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്.
അത് ശരി ശരി.
ഇത് ഭയങ്കര ട്രെൻഡായിട്ടുള്ള സാധനമാണ്. അത് 3 വേവ്സ് വരുന്ന സാധനമല്ലേ?
അതെ അതെ, എക്സ്പെൻസീവ് അല്ല,
ആ, എത്ര? 7000
ഏകദേശം ഒരു 7200 ആ റേഞ്ചിൽ MRP വരുന്നത്.
MRP വരുന്നത് കേട്ടോ. 7000 രൂപയ്ക്ക് MRP. അത്രയും ഈ പ്രോഡക്റ്റിന് മാത്രമാണ്. ബാക്കിയുള്ള ആക്സറീസ് വരുമ്പോഴത്തേക്ക് അതൊക്കെ എക്സ്ട്രാ ആണ്.
വ്യത്യാസം വരും.
പലരും ഈ റേറ്റ് പറയുമ്പോഴത്തേക്ക് ഇത് ചെയ്യുമ്പോഴത്തേക്കുള്ള റേറ്റാണ് തെറ്റിദ്ധരിക്കുക, അതുകൊണ്ടാണ് പറയാത്തത്.
ആ ഓക്കെ ഓക്കെ.
ഇതൊക്കെ ഇപ്പോൾ നോർമലി ഞാൻ ചോദിച്ചോട്ടെ, നമുക്കിത് സർവീസ് എവിടം വരെ കൊടുക്കുന്നുണ്ടോ ജോമൻജി?
നമ്മൾ ഓൾ കേരള നമ്മൾ സപ്ലൈ ഉണ്ട്.
ഓ,
വിത്തിൻ 3-4 ഡേയ്സിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ള മെറ്റീരിയൽ നമ്മൾ ഓൾ കേരള നമുക്ക് എത്തിക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും,
അത് കഴിഞ്ഞിട്ട് നമുക്കിപ്പോൾ കേരളത്തിന് പുറത്താണെങ്കിൽ ഒരു 1 വീക്ക് 15 ഡേയ്സിനുള്ളിൽ നമുക്ക് ഡെലിവറി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും അല്ലേ? യെസ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വരുന്നത് ശരിക്കും കോളറിൻ്റെ ആ ഒരു കൺസീൽഡ് ടാങ്കും വിത്ത്.
കൺസീൽ സിസ്റ്റം അതിൻ്റെ ഫുൾ ലൈവായിട്ട് നമ്മൾ കാണിച്ചേക്കാണ് അതിൻ്റെ മോഡൽ.
യെസ്. ഇത് ഫുൾ ഫ്രെയിം, ഹാഫ് ഫ്രെയിം അങ്ങനെ എല്ലാം അവൈലബിൾ ആണോ?
ഫുൾ ഫ്രെയിമുണ്ട്, ഹാഫ് ഫ്രെയിമുണ്ട്.
എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഒരു 7500 ആ റേഞ്ച് മുതൽ സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പം നമുക്ക് കിട്ടുന്ന, ആ എനിക്ക് മനസ്സിലായി.
അത് ഞാൻ പറയുന്നതെല്ലാം MRP ഉണ്ട് കേട്ടോ, ആഫ്റ്റർ ഡിസ്കൗണ്ട് അല്ല.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഉള്ള ബ്രാൻഡഡ് പ്രോഡക്റ്റിൻ്റെ ഒക്കെ ആ ഒരു റേറ്റേ വരുന്നുള്ളൂ കോളറിൻ്റെ പ്രോഡക്റ്റിന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിൽ വിത്ത് WC കൊടുത്തിട്ടുണ്ട്. WCയുടെ റേറ്റ് അല്ല നമ്മൾ പറഞ്ഞത്, അഡീഷണൽ വരുന്നത്.
അത് ഡിസ്പ്ലേ ഉണ്ട്. WC പ്ലേറ്റും അഡീഷണൽ വരും.
എനിക്ക് തോന്നുന്നു ഫുൾ ഫ്രെയിം ആവശ്യമില്ല.
ഇല്ലില്ല, നോർമലി ആ ഫ്രെയിമാണ്, ആ ഫ്രെയിം മതി.
നോർമലിയുള്ള ഭിത്തിയാണെന്നുണ്ടെങ്കിൽ ഹാഫ് ഫ്രെയിം മതി. വി ബോർഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫുൾ ഫ്രെയിം എടുക്കാം അല്ലേ?
അതെ അതെ,
ഒരു ഇൻ്റലിജൻറ്റ് ടോയ്ലറ്റ് ആവശ്യമുള്ളവർക്ക് ഈ സാധനം എടുക്കാം അല്ലേ?
അതെ അതെ
ദാ നമ്മളെ അങ്ങോട്ട് വിളിക്കും, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിനകത്ത് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. എൻ്റെ അടുത്ത് ജോമോൻജി പറഞ്ഞതിന് പ്രകാരം ഒരുപാട് ഓപ്ഷൻസ്. ഇതാ ഈ കാണുന്ന കവറ്, സീറ്റ്, എക്കോ, അതായത് ഫ്ലഷ് എക്കോ, അതുപോലെ ഫ്ലഷ് ഫുള്ള്, അങ്ങനെ പല സാധനങ്ങൾ അല്ലേ?
അതെ
ഇതിൽ ഏത് ഫങ്ഷൻ വേണേ. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ ഇതിനകത്ത് ഇരുന്നാൽ ഒന്നും ചെയ്യണ്ട, അങ്ങനെ തന്നെയല്ലേ?
അതെ അതെ അതെ. ഇവിടെ എല്ലാ പർപ്പസും ഉണ്ട് അതിന്.
എല്ലാ പർപ്പസും ഇത് തന്നെ ചെയ്തോളും, നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതിന് ടോട്ടൽ എനിക്ക് തോന്നുന്നു Kohler ആകുമ്പോഴത്തേക്ക് നോർമലി ഇച്ചിരി എക്സ്പെൻസീവ് പ്രോഡക്റ്റ് ആയിരിക്കും.
അതെ, ഇത് ഏകദേശം ഒരു 7,45,000 MRP വരുന്നൊരു പ്രൊഡക്റ്റാണ്.
എത്ര വരുന്നുണ്ട് ഏകദേശം?
കുറച്ച് എക്സ്പെൻസീവ് ആണ് പക്ഷേ.
യെസ്, എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. പക്ഷേ അതേസമയം നമുക്ക് ഇതിൽ നിന്ന് നമ്മൾ ആദ്യം കാണിച്ച് അതിലോട്ട് സ്വിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 120 റുപ്പീസിൽ അവസാനിപ്പിക്കാം MRP കേട്ടോ.
അതെ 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 അതെ,
അപ്പോൾ ഇത് രണ്ടിലേതും സ്വിച്ച് ചെയ്യാം. പക്ഷേ ഒരു ലക്ഷറി എന്ന് പറയുന്ന ഒരു സാധനമാണെന്നുണ്ടെങ്കിൽ you go for it, ഒരു സംശയമൊന്നും വേണ്ട.
അതിലേക്ക് പോകാം, ഈ മോഡലിലേക്ക് പോകാം.
അടുത്തതൊരു വേറിട്ട വെറൈറ്റി ആയിട്ടാണ് കാണിക്കാൻ പോണേ ജമൻജി. ഇതാണ് ആ പ്രോഡക്റ്റ് അല്ലേ?
അതെ അതെ അതെ
ഒരു വാഷ് ബേസിനാണോന്ന് ചോദിച്ചാൽ ആണ്, അതേസമയം ഇത് സ്പാ കോൺസെപ്റ്റ് ആണ്.
അതെ അതെ.
പക്ഷേ ഇത് എവിടെയാണ് ഉപയോഗിക്കേണ്ടത് ഉപയോഗിക്കേണ്ടാത്തതെന്നുള്ളൊരു പ്രധാന സംഗതിയാണ്.
നോർമലി ആൾക്കാർ ഇത് കാണുമ്പോൾ ഡൈനിങ്ങിൽ വെക്കുന്ന ബേസിനാണെന്നാണ് എല്ലാവരും ചോദിക്കുക.
അതെ
പക്ഷേ നമുക്കൊരു പേഴ്സണലായിട്ട് നമ്മൾ ഒരു സ്പാ, ആയുർവേദിക് സ്പാ, ഒരു മോർണിംഗിൽ ഒരു ഫ്രഷ്നെസ് കിട്ടണമെങ്കിൽ, ഒരു എനർജറ്റിക് ഫീൽ വരണമെങ്കിൽ നമ്മൾ ഒരു പ്രത്യേക സ്ഥലത്ത് വെച്ച് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുന്ന ബേസിനാണ്.
അതെ, ആക്ച്വലി ഇത് പ്യുവർലി സ്പാ കോൺസെപ്റ്റാണ്.
അതെ,
നമ്മുടെ ഡൈനിങ് ഏരിയയിൽ വാഷ് ബേസിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് അല്ല, കിച്ചണിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് അല്ല.
അല്ല അല്ല അല്ല,
നിങ്ങൾക്ക് നിങ്ങളുടെ ബെഡ്റൂമിൽ യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ബാക്കിയുള്ള എവിടെ വേണമെങ്കിലും സ്പാ കോൺസെപ്റ്റിൽ എവിടെ യൂസ് ചെയ്യാം.
അതെ, യൂസ് ചെയ്യാം, യൂസ് ചെയ്യാം.
ഇതിലൊരു സംഗതി വെച്ചാൽ നമ്മൾ പലപ്പോഴും സ്പിറ്റ് ചെയ്യുമ്പോഴത്തേക്കും വേസ്റ്റ് അതൊക്കെ തോന്നും, ഒന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, അതാ ഇത്രയേ ഉള്ളൂ.
ഇല്ല,
ഇവിടുന്ന് തന്നെ നമുക്കത് ഇത് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ആ ഒരു സ്പേസ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
കിട്ടും കിട്ടും കിട്ടും.
ജമൻജി, ഇതിൻ്റെ റേറ്റ് ഒന്ന് പറഞ്ഞാട്ടെ.
ഇത് നമുക്ക് 60,000 ആണ് MRP വരുന്നത്. അതിൽ നമുക്ക് ബേസിൻ വരുന്നുണ്ട്, അതിൻ്റെ സ്റ്റീം ജനറേറ്റർ യൂണിറ്റ് അടിയിലുണ്ട്.
യെസ്, ഇത് ഇതിനുള്ളിലാണ്.
പിന്നെ ഇതും അടക്കമാണ് ആ റേറ്റ് വരുന്നത്. വാഷ് ബേസിൻ്റെ കോസ്റ്റ് അഡീഷണൽ ആണ്, മിററിൻ്റെ കോസ്റ്റ് നമുക്ക് അഡീഷണൽ ആണ് വരുന്നത്.
യെസ്, ഇത് താഴെയുള്ള സ്റ്റീം ജനറേഷൻ യൂണിറ്റ്.
അതെ അതെ,
ഇത് അതാണ് ഇതിൻ്റെ 60,000 പറഞ്ഞത്. ടാപ്പ് സെപ്പറേറ്റ് ആണ്, ഈ യൂണിറ്റ് സെപ്പറേറ്റ് ആണ്, മിറർ സെപ്പറേറ്റ് ആണ്.
അതും MRP ആണ് പറഞ്ഞത്. മിറർ സെപ്പറേറ്റ്.
അത് ക്ലാരിഫൈ ചെയ്യുന്നു, അതാണ് ഉദ്ദേശിച്ചത്. ദാ ഇവിടെ കാണിച്ചിട്ടുണ്ട് കറക്റ്റ് ആ സാധനം കേട്ടോ.
അതെ
ഈ ആ ഫേസിലോട്ട് നമുക്ക് ആ സ്റ്റീം വരുന്നത് കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ സ്പാ കോൺസെപ്റ്റ് തന്നെയാണ്.
അതെ,
ഇനി ഇവിടെ നമുക്ക് ഒന്ന് രണ്ട് ഷവേഴ്സ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്, ലൈവ് ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്.
ലൈവ് ഡിസ്പ്ലേ ഉണ്ട്.
ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾ വരുന്നതേ ഉള്ളൂ അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എനിക്ക് വരുമ്പോൾ ഒന്ന് അയച്ചു തരണേ. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുമ്പോഴത്തേക്ക് ഇത് സെറ്റ് ആവുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഒരു പാർട്ടീഷൻ വന്നാൽ ഈസി ആയിട്ട് നമുക്കത്.
തീർച്ചയായിട്ടും. അതിൻ്റെ പാർട്ടീഷൻ വന്നു. അതെ,
ഇതാണ് നമ്മൾ അവിടെ കാണിച്ച ആ 3 വേ.
അതിൻ്റെ ലൈവാണ് നമ്മളോട് ചെയ്തിട്ടുള്ളത്.
യെസ്, ആ 3 വേയുടെ ഒരു പക്ഷേ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അത് വളരെ എക്സ്പെൻസീവ്, കുറഞ്ഞ എക്കണോമിക്കലായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്.
എല്ലാ പ്രോഡക്റ്റാണ്.
ഇതാ ജോമൻജി, ഇതാണ് പ്രോഡക്റ്റ് അല്ലേ?
അതെ,
ഇതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് ആര് പറഞ്ഞുതരും? സൂര്യ പറഞ്ഞുതരും.
സൂര്യ എക്സ്പ്ലെയിൻ.
ഇയാൾ ഇതിനകത്ത് എക്സ്പേർട്ടായിട്ടുള്ളവരാണ്. സൂര്യ പറഞ്ഞാട്ടെ.
നമുക്കിത് വരുന്നത് തെർമോസ്റ്റാറ്റിക് യൂണിറ്റ് ആണ്.
ഓ ഓക്കെ.
ആറ്റം സീരീസിലാണ് വരുന്നത്. നമുക്ക് ലൈവ് ഉണ്ട്, ഞാനൊന്ന് ഓപ്പൺ ആക്കി കാണിക്കാം.
ഓ
നമ്മുടെ ബോഡി ജെറ്റ്സ് വരുന്നതാണ്.
ഓ
നമുക്ക് ഇതിന്റെ നോസിൽസ് എല്ലാം ഫ്ലെക്സിബിൾ ആണ്. ഒരു ഡാൻസിങ് ആയിട്ടുള്ള രീതിയിലാണ് നമുക്ക് വരുന്നത്.
ശരി,
ഇതിന്റെ പ്രത്യേകത നമുക്ക് എന്താണ് ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന പൊസിഷനിൽ നമ്മുടെ ഹിപ്സിലോ അല്ലെങ്കിൽ പിറകിലായിട്ട് നമുക്കൊരു മസാജിങ് ഓപ്ഷൻ ആയിട്ടാണ് വരുന്നത്.
ഓക്കെ.
നമുക്കിതൊരു സ്ട്രെസ് റിലീസ് ആയിട്ടുള്ള രീതിയിലാണ് ബോഡി ജെറ്റ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
പുറത്തൊക്കെ നമുക്കിത് വെച്ച് മസാജ് ചെയ്യാം.
അതെ, നമുക്കിതിന് വേണ്ടിയിട്ടൊരു സ്പാ നമുക്ക് യൂസ് ചെയ്യുന്നില്ല.
യാ,
ഈ ഇങ്ങനത്തെ ഒരു ബോഡി ജെറ്റ്സ് എടുത്താലും നമുക്ക് ആ പർപ്പസ്ഫുള്ളി നമുക്ക് കാര്യങ്ങൾ കിട്ടും.
മനസ്സിലായി.
ഓക്കെ, then നമുക്ക് ഇതിന്റെ ഫോഴ്സ് കൺട്രോൾ ചെയ്യാൻ ഈ യൂണിറ്റ് നമുക്ക് സാധിക്കും.
ആ ആ ആ
ഇതിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് തിരിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഫോഴ്സ് അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ഫോഴ്സ് കുറയും.
കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം.
കൂട്ടാനും കുറയ്ക്കാനും നമുക്ക് ഈ കൺട്രോൾ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
യാ, ഓക്കെ.
ഓക്കെ, നമുക്ക് then ഇതിന്റെ ഹാൻഡ് ഷവർ വരുന്നുണ്ട്.
ആ, ഇത് നമ്മൾ അപ്പുറം കാണിച്ച സാധനമല്ലേ?
അത് തന്നെ, അത് തന്നെ, അതിന്റെ സെയിം.
കുറച്ച് മുന്നേ കാണിച്ച 3 വേ.
യെസ്.
യെസ്,
ഇപ്പൊ നമുക്ക് ഇതിലൊന്ന് മസാജിങ് ഓപ്ഷൻ ആയിട്ട് അതും ഡാൻസിങ് ഷവർ ആയിട്ട് വരുന്ന രീതിയിൽ.
ഓക്കെ.
Then mist വരുന്നുണ്ട്. മിസ്റ്റ് സ്പ്രേയിങ് ഓപ്ഷൻ ആണ്. റെയിൻ ഷവർ വരുന്നത്. ഈ മൂന്നും നമുക്ക് ഒറ്റ ഹാൻഡ് ഷവർ നമുക്ക് കണക്ട് ചെയ്തെടുക്കാൻ പറ്റും.
ഓ,
ഇതിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ കൺട്രോൾ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്ടർ കൺട്രോൾ ചെയ്ത് നമുക്ക് പോകാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും. അതായത് ഇതിന്റെ ഇത് സ്ട്രെങ്ത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം,
അതെ അതെ. പിന്നെ നമുക്ക് ഒരേ സമയം നമുക്ക് രണ്ട് ഔട്ട്ലെറ്റ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഔട്ട്ലെറ്റ് യൂസ് ചെയ്യാം. നാല് ഔട്ട്ലെറ്റ് യൂസ് ചെയ്യണമെങ്കിൽ നാല് ഔട്ട്ലെറ്റും നമുക്ക്.
എല്ലാം ചെയ്യാം.
അതെ, ഒരു ഡൈവേർട്ടറിനെ അപേക്ഷിച്ച് നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ഫീച്ചേഴ്സ് നമുക്ക് തെർമോസ്റ്റാറ്റ് ആന്തം സീരീസിൽ നമുക്ക് വരുന്നുണ്ട്.
ഓക്കെ, അടുത്തത്
then shower വരുന്നത് ഇപ്പൊ നമ്മുടെ റെയിൻ ഷവർ കൺസെപ്റ്റ് ആണ്.
ഇത്. ഓ,
then നമുക്ക് ഇതിൽ അഡീഷണൽ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ഹാൻഡ് ഷവറിലും നമ്മൾ ത്രീ വേയിലും കണ്ട പോലെ തന്നെ അഡീഷണൽ ഒരു ഡാൻസിങ് ഷവർ ചെറിയ നോസിൽസ് വെച്ച് സ്പ്ലിറ്റ് ചെയ്ത് വരുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ആ, ഓക്കെ. അതായത് രണ്ടെണ്ണമാണ്.
അതെ അതെ, രണ്ട് ഔട്ട്ലെറ്റ് നമുക്ക് ഷവറിൽ മാത്രം വരുന്നുണ്ട്.
ശരി.
ഇത് നമുക്ക് കൂളറിന്റെ പുതിയ ഡിസൈൻ വന്നിട്ടുള്ളതാണ്. റീസെന്റ് നമ്മളാണ് ഇപ്പോൾ ഈ ഡിസ്പ്ലേ വെച്ചിട്ടുള്ളത്, ലൈവിൽ കയറ്റിയിട്ടുള്ളത്.
ഓ,
ഇപ്പൊ നമുക്ക് ഒരേ സമയം രണ്ട് ഔട്ട്ലെറ്റ്, ഒരു മിസ്റ്റ് കാറ്റഗറിയും റെയിൻ ഷവർ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേർവ് ഡിസൈൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
അതെ,
അപ്പൊ നമുക്ക് കിട്ടുന്ന ഒരു ഫ്ലോ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. നമ്മുടെ തലയുടെ ഹെഡിൽ നമുക്ക് നെറിയിലാണ് നമുക്ക് വെള്ളം വീഴുന്നത്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള രീതിയിൽ വരുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു മസാജിങ് തന്നെ നമുക്ക് ഇതിലും കിട്ടുന്നുണ്ട്. ഇത് നോർമൽ ഒരു ഡൈവേർട്ടറിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. എല്ലാവർക്കും സംശയം തോന്നും ഇത് കാണുമ്പോൾ രണ്ട് ഔട്ട്ലെറ്റ് വെക്കണ്ടേ എന്നുള്ളത്.
ആ
ഇത് സാധാരണ ഒരു ഡൈവേർട്ടറിൽ നമുക്കിത് ഉപയോഗിക്കാൻ സാധിക്കും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത വരുന്നത്.
ശരി.
സീലിംഗ് ഷവർ ആണ് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സീലിംഗ് മൗണ്ടഡ്.
സീലിംഗ് ഷവർ.
അതെ, ഇത് നമുക്ക് നോർമൽ സീലിംഗിന് പുറമെ തന്നെ ഇതിൽ നമുക്ക് അഡീഷണൽ മെയിൻ ഫംഗ്ഷൻ.
ആ, മിസ്റ്റും കൂടെ ആഡ് ചെയ്യും അല്ലേ?
അതെ
റെയിൻ വിത്ത് മിസ്റ്റാ.
അതെ,
രണ്ടെണ്ണമാണ് വരിക. ആ, കറക്റ്റ് കാണുമ്പോൾ മനസ്സിലാവും.
നമുക്കൊരിപ്പോ വെള്ളച്ചാട്ടത്തിന് താഴെ നിൽക്കുന്ന ഒരു ഫീലിംഗ്. അപ്പൊ നമുക്ക് കൈ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ നമ്മുടെ കൈയൊക്കെ ആകെ നനഞ്ഞു പോകും.
ആണ്, അത് നമ്മുടെ ക്യാമറയിൽ തന്നെ അത് വരുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ആ
കാര്യം അങ്ങോട്ട് പിടിക്കുന്നുണ്ടാവും.
ഓക്കെ, then നമുക്ക് ഇതിന്റെ കളർ സീരീസ് ആണ് വെച്ചിട്ടുള്ളത്.
ഓ,
നമുക്ക് ഇതിന്റെ ക്രോം ഫിനിഷ് വരുന്നുണ്ട്. അതിന് തന്നെ വേറെ ബ്രഷ്ഡ് ബ്രോൺസ് വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്. കളേഴ്സ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് വരുന്നത്.
എല്ലാം അവൈലബിൾ ആണല്ലേ?
അവൈലബിൾ ആണ് വരുന്നത്.
ഇതിന്റെ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ കാണുന്ന അതേ സെയിം ഫംഗ്ഷൻ തന്നെ, നോസിൽസ് ഫ്ലെക്സിബിൾ ആയിരിക്കും. പക്ഷെ ഇതിൽ കിട്ടുന്ന പ്രഷറിൽ വേരിയേഷൻ വരുന്നുണ്ട്. കാരണം ഭയങ്കര ഷാർപ്പായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. മാത്രമല്ല ഈ വെള്ളം പുറത്തേക്ക് വരുമ്പോഴത്തേനും മൊത്തത്തിൽ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഇതിൽ നോസിൽസ് കംപ്ലീറ്റ് നേരെ വന്ന് സ്പ്ലിറ്റ് ചെയ്യുന്നത്, ഇതിൽ റൊട്ടേറ്റ് ചെയ്യും വെള്ളം. അപ്പൊ മൊത്തത്തിൽ നമുക്കൊരു ആ മസാജിങ് ഓപ്ഷൻ വേറൊരു ഫീലാണ് നമുക്ക് എത്തിക്കുന്നത്. ആ ഒരു ഡിസൈനിൽ ചെയ്തിട്ടുള്ള Kohler തന്നെ അടുത്തൊരു ബോഡി കൺസെപ്റ്റ് ആണ്.
വെറൈറ്റി സാധനങ്ങൾ കാണിക്കുക, കാണുക എന്നുള്ളതാണ്, ശരിയല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഇതൊരു വെറൈറ്റി സാധനമാണ്. ഇതിനകത്ത് ഡ്രെയിനേജ് അല്ലെങ്കിൽ വേസ്റ്റ് കപ്ലിംഗ് എവിടാന്ന് ചോദിച്ചാൽ
അതെ, ഒറ്റ നോട്ടത്തിൽ കാണാൻ പറ്റില്ല.
<laughs> സംഗതിയുണ്ട്. പക്ഷേ നമുക്ക് കുറച്ച് ഇപ്പം ഞങ്ങൾ നടന്നു വന്നിടത്ത് നോക്കിയാൽ ഇത് കാണാൻ സാധിക്കത്തില്ല.
അതെ,
വലിയ പ്രത്യേകത, നമ്മൾ സാധാരണ കറിവേപ്പില, ചോറ് അങ്ങനെയുള്ള ചെറിയ സോളിഡ് വേസ്റ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ
നോർമൽ വേസ്റ്റ് കപ്ലിങ്ങിൽ അത് തങ്ങി നിൽക്കാനുള്ള സാധ്യതയുണ്ട്.
അങ്ങനെ കിടക്കും, ഇതതിൽ ഇറങ്ങിപ്പോക്കോളൂ അല്ലേ?
അതെ, ഇല്ല, സൈഡിലാണ് വരുന്നത്.
യെസ്. പിന്നെ മാത്രമല്ല വേസ്റ്റ് കപ്ലിംഗ് ഉണ്ട്, ഹിഡനാണ്.
ഉണ്ട്. അതെ, ഇത് നമുക്ക് കളേഴ്സ് നമുക്ക് MRP വരുന്നത് 17,000 വരുന്നുള്ളൂ.
ഇതൊക്കെ എത്ര റേറ്റ് വരുന്നതാണ് ജോമജി? ഓ, വൈറ്റൊക്കെ ഉണ്ടോ?
വൈറ്റ് ഉണ്ട്, വൈറ്റ് ഒരു 4,000 റുപ്പീസ് ഡിഫറൻസ് കുറയും, വ്യത്യാസം വരും, വ്യത്യാസം വരും.
അത്ര റേറ്റ് വ്യത്യാസമുണ്ടല്ലേ? യെസ്, MRP ഞങ്ങൾ പറയുന്നത്.
അതെ
പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് ഇപ്പോൾ സക്സസ്ഫുൾ ആയിട്ടുള്ളത് കോളറിന് മാത്രമാണ്.
അതെ, ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട് സക്സസ്ഫുൾ ആയിട്ടുള്ള Kohler മാത്രമാണ് available ആയിട്ട്.
യെസ്, I റിപ്പീറ്റ്, അല്ലെങ്കിൽ we repeat, successful.
അതെ അതെ,
അടുത്ത വാഷ് ബേസിൻ എനിക്ക് കണ്ടപ്പോഴേ ട്രാൻസ്പെറൻ്റ് ആയിട്ട് തോന്നിപ്പോയി, പെബിൾ ഷേപ്പിൽ ഒരു ഒപ്റ്റിക്കൽ ഇല്യൂഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
ഒരു പെബിൾ ഷേപ്പിലുള്ളൊരു ബേസിനാണ്. അതെ,
പിന്നെ നമുക്ക് കോളറിൻ്റെ തന്നെ ആ ഒരു മിക്സർ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
മിക്സർ
അടുത്ത ഏരിയയിലേക്ക് വരുമ്പോഴത്തേക്ക്
നമ്മൾ നേരത്തെ കണ്ട ഷവറിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സാണ് നമ്മൾ ലൈവ് കണ്ട.
കളർ വേരിയേഷനാണ് അല്ലേ?
അതെ, അതിൻ്റെ ഡൈവേർട്ടർ.
യെസ്, ഇവിടെ അതിൻ്റെ ഡൈവേർട്ടറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ, ഇത് നമ്മൾ അതിൻ്റെ ഒരു ഡിഫറെൻറ്റ് കളർ, അതും മാർക്കറ്റിൽ കോളറിന് മാത്രമുള്ളൊരു കളറാണ്.
പിന്നെ ഇതും പെബിൾ ഡിസൈൻ തന്നെയാണ്.
പെബിൾ ഡിസൈൻ തന്നെയാണ്.
നോർമലി ഉള്ള പല പ്രോഡക്റ്റുകളും നമ്മൾ പറയുമ്പോഴത്തേക്കും കഴിഞ്ഞ പ്രാവശ്യം ജാഗുറി ചെയ്ത സമയത്ത് തെർമോസ്റ്റാറ്റിക് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കോളറിൻ്റെ,
തെർമോസ്റ്റാറ്റ്. അതെ അതെ, തെർമോസ്റ്റാറ്റ്.
യെസ്, അതായത് എപ്പോഴും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
അതെ,
ഏത് ടെമ്പറേച്ചറിലാണ് നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിൻ്റെ ഒരു കളർ വേരിയേഷൻ അല്ലേ?
ഇതൊരു ബ്ലാക്ക് ഫിനിഷാണ് അതിൻ്റെ ഒരു ഷവറുണ്ട്.
ഈ ബ്ലാക്ക് കൊള്ളാം കേട്ടോ, നല്ല ബ്ലാക്ക് മാറ്റ് സീരീസ് വൃത്തിയായിട്ട് ഗംഭീരമായിട്ട് ഇരിക്കുന്നുണ്ട്.
ബ്ലാക്ക് മാറ്റാണ്.
ഇനി നോർമൽ ഇതാ അടുത്തതിലോട്ട് വന്നു കഴിഞ്ഞാൽ square wash basin, അതിൻ്റെ ഒരു basic മിക്സറുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
Normally square wash basin, basin mixer, അതിൻ്റെ ഒരു റൗണ്ട് നോർമൽ വരുന്ന റൗണ്ട് ബേസിനാണ് അടിക്കുന്നത്.
താഴെ ഒരു വാഷ് ബേസിൻ റൗണ്ട് കൊടുത്തിട്ടുണ്ട്. ഈ മിക്സറിലോട്ടൊക്കെ വരുമ്പോൾ കളർ വേരിയേഷൻ വരുമ്പോൾ റേറ്റിൽ വ്യത്യാസം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കുറച്ച് അതെ വ്യത്യാസം വരും, കുറച്ച് വ്യത്യാസം വരും,
ചെറിയ വ്യത്യാസങ്ങൾ വരും അല്ലേ? വൈറ്റൊക്കെയാണോ?
കുറയും.
യെസ്. അടുത്തതാ ഇവിടെയും കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ കളർ വേരിയേഷൻസ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇത് അതുപോലെ തന്നെ അതിൻ്റെ ഒരു കളർ വേരിയേഷൻ, യെസ്, റോസ് ഗോൾഡാണ് അല്ലേ?
നമ്മൾ നേരത്തെ ലൈവ് കണ്ടതിൻ്റെ ഡിഫറെൻറ്റ് കളറാണത്. അതെ,
റോസ് ഗോൾഡിൻ്റെ കൊടുത്തിരിക്കുന്നു. ഇവിടെ matte finish, grey matte finish ഇവിടെ ചെയ്തിരിക്കുന്നു, മിക്സർ ഇവിടെ ചെയ്തിരിക്കുന്നു.
ഇത് grey table top wash basin matte, അതിൻ്റെ മിക്സർ.
പിന്നെ
ഇത് നമ്മൾ തെർമോസ്റ്റാറ്റിക് ഡൈവേർട്ടർ, അത് ഇവരൊരു മാസ്റ്റർ പീസ് ഡൈവേർട്ടറാണ് കോളറിൻ്റെ,
ഓ ഓ ഓ ഓ അത് ഇവിടെ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ തന്നെ ഇത് ഗോൾഡ് കളറാണ്.
ഗോൾഡ് കളർ.
16 ഇഞ്ചാന്ന് വിചാരിക്കണം അല്ലേ?
അത് 16 ഇഞ്ച് വരുന്നത്.
ഇതിൻ്റെ ഇവിടെയും കൊടുത്തിരിക്കുന്നു. പിന്നെ ദാ ഇവിടെ നമുക്ക് wall mounted,
Wall mounting closet കോളറിന് different colours,
yes, ഓരോ കളേഴ്സ് ഇവിടെ പല വെറൈറ്റീസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഇത് കൊള്ളാം, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്.
റിംലെസ് ആണ്, ജെം ഷീൽഡ്.
പ്യുവർ റിംലെസ് ആണ്.
അതെ
ഈ ജെംഷീൽഡ് എന്ന് പറയുന്നത് ആൻറ്റി മൈക്രോബിയൽ ഗ്ലേസ്.
അതെ അതെ
ആൾക്കാർക്കൊരു സംശയം തോന്നാം എന്താണെന്നുള്ളത്. നോർമലി നമ്മൾ ആൻറ്റി മൈക്രോബിയൽ കോട്ടിങ് കൊടുക്കുന്നതാ എനിക്ക് തോന്നുന്നു ഇതിൻ്റെയൊക്കെ മുകളിലല്ല ഇവിടെയൊക്കെയാണ് കോട്ടിങ് വരിക.
അതെ,
ഇതിൽ വരുമ്പോഴത്തേക്കും ഫുള്ള് ക്ലോസറ്റിൽ ഉൾപ്പെടെ ഉണ്ടാവും, WC പൂർണ്ണമായിട്ടുണ്ടാവും.
സെയിം ആയിരിക്കും. ഉണ്ടാവും.
അത് എത്ര കാലം ഈ പ്രോഡക്റ്റ് ഉണ്ടോ അത്രയും കാലം ഉണ്ട്. അതാണ് ഈ
ഉണ്ടാവും. പിന്നെ സീറ്റ് കവർ നമുക്ക് ക്ലീൻ ചെയ്യാൻ ഈസിയാണ്.
അതെങ്ങനെയാണാവോ?
അത് ജസ്റ്റ് ഒന്ന് മുകളിലേക്ക്.
ഇതാ ഇങ്ങനെ ഇളക്കിയെടുക്കാവേ.
യെസ്, അതെ, കസ്റ്റമൈസ്ഡ് ആണ്.
ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം മുകളിലോട്ട് ദാ ഇങ്ങനെ അങ്ങോട്ട് തിരിച്ച് വെച്ചാൽ മതി. കഴിഞ്ഞു, that's all, അവസാനിച്ചിരിക്കുന്നു. ഇനി പറഞ്ഞോളൂ.
ഇതിൽ നമുക്ക് കളേഴ്സ് കിട്ടും. ഇപ്പോൾ വൈറ്റ് നമുക്ക് ഏകദേശം ഒരു 22,000 ആ റേഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത് ബ്ലാക്ക് വരുമ്പോഴോ എനിക്കൊന്ന് ഈ കളർ വരുമ്പോഴത്തേക്ക് എല്ലാത്തിനും ചെറിയൊരു വേരിയേഷൻ വരും അല്ലേ?
അതെ, MR ബ്ലാക്ക് ഒരു 28,000 ആ റേഞ്ചിൽ വരും. ആ ഒരു ചെറിയ വ്യത്യാസം. അതെ, സിംഗിൾ പീസ്
യെസ്. പിന്നെ ദാ ഇവിടെ നമുക്ക് സിംഗിൾ പീസ് ക്ലോസറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെ കാണാൻ സാധിക്കും.
അവരുടെ ബേസിൻ വരുന്നതാണ്.
ഇതിൽ ജോമോജി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സർവീസ് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
അതെ
സ്റ്റുഡിയോ കോൺസെപ്റ്റുകളിൽ ടൈലുകൾ പറയുമ്പോഴത്തേക്ക് എടുത്ത് പറയാറുണ്ട്, നമ്മൾ വന്ന് കണ്ടൊന്ന് തൊട്ട് നോക്കണം,
അതെ അതെ, അതായത് നമ്മൾ അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള ഒരു ഫീൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നേരിട്ട് തന്നെ കാണണം. അതെ,
മനസ്സിലാക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ഇത് തന്നെയാണ്. പിന്നെ ഓൾറെഡി സർവീസ് ഇവർ പറഞ്ഞു കഴിഞ്ഞു, ഓൾ കേരള കൊടുക്കും,
ഓൾ കേരള അല്ല, ഓൾ ഇന്ത്യ നമുക്ക് കൊടുക്കാം. ഓൾ കേരള നമുക്കൊരു 3 to 4 ഡേയ്സിനുള്ളിൽ നമുക്ക് ചെയ്യാം.
ഓൾ ഇന്ത്യ സർവീസ് കൊടുക്കാം,
ഓൾ ഇന്ത്യ നമുക്കൊരു മാക്സിമം 15 ഡേയ്സിനുള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
എത്തിച്ചു കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ സാധിക്കും.
സാനിറ്ററിയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
നമ്മളിപ്പോൾ സാനിറ്ററി കാണിച്ചതെല്ലാം നമുക്ക് സ്റ്റോക്ക് നമുക്ക്
പ്രസൻ്റ്ലി ഉള്ളതിൽ നമുക്കൊരു 80% നമുക്കിവിടെ സ്റ്റോക്കുള്ളതാണ്.
ഓ ഓ ഓ
80%. ഇനി അഗെയിൻസ്റ്റ് ഓർഡർ ആയിട്ടുള്ള കുറച്ച് പ്രീമിയം പ്രൊഡക്റ്റുകളുണ്ട്. അതൊരു 15 ഡേയ്സ് നമുക്ക് ടൈം വരും നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്.
ആ ആ ആ എന്നാലും നമുക്ക് കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ പറ്റും.
ബാക്കിയുള്ളവരുടെ ഡീറ്റെയിൽസ്, നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. കാണിച്ചത് ഒരു സ്റ്റുഡിയോ എന്ന് പറയുമ്പോൾ ഇതൊരു Kohler എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റിൻ്റെ ഒരു റേഞ്ച് നിങ്ങൾക്കറിയാവുന്നവർക്ക് മനസ്സിലാവും. ഒന്ന്, ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതെന്നുള്ള കോൺസെപ്റ്റിലല്ല, ക്വാളിറ്റി വിത്ത് പ്രീമിയം എന്നുള്ളതാണ്.
കുറച്ച് പ്രീമിയം. അതെ അതെ, തീർച്ചയായിട്ടും
അത് തന്നെയാണ് ക്വാളിറ്റി വിത്ത് പ്രീമിയം. അതുകൊണ്ട് തന്നെയാണ് ഇവർ കുറച്ച് മുന്നേ നമ്മൾ പറഞ്ഞ സാധനങ്ങൾക്ക് എല്ലാത്തിനും 10ഉം 12ഉം 15ഉം വർഷങ്ങൾ വാറണ്ടി അല്ല ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്നത് എന്താ.
ഗ്യാരണ്ടി. അതെ, തീർച്ചയായിട്ടും. അതെ അതെ,
അപ്പോൾ എന്തായാലും നിങ്ങൾ വന്ന് കണ്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക, എക്സ്പീരിയൻസ് ചെയ്യുക. ഇതൊരു എക്സ്പീരിയൻസ് സെൻ്ററാണ് അല്ലേ?
തീർച്ചയായിട്ടും.
ബാക്കിയെല്ലാം നമ്മൾ പറഞ്ഞ പോലെ വീണ്ടും സന്ധിപ്പോരേക്കും.
ഓക്കെ, thank you. തീർച്ചയായിട്ടും.
വണക്കം.
വണക്കം.
എപ്പോഴും പറയുന്ന സാധനമേ സർവീസാണ്. ഈ സർവീസിലോട്ട് വരുമ്പോഴത്തേക്കാണ് പലരും ആഫ്റ്റർ സർവീസ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ എൻ്റെ വീഡിയോ ആദ്യം തൊട്ട് പറയുന്നത് സർവീസ്, സർവീസ്, സർവീസ്. പലരും വിളിക്കാറുണ്ട് സർവീസ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് വിളിക്കാറുണ്ട്. പ്രൊഡക്റ്റ് എടുത്ത് അത് കംപ്ലൈൻറ്റ് ആവുക എന്നുള്ളതല്ല, ആ കംപ്ലൈൻറ്റ് പരിഹരിച്ച് വൃത്തിയായിട്ട് നിങ്ങൾക്ക് സർവീസ് തരിക എന്നുള്ളതാണ് എന്നും എപ്പോഴും ഉചിതമായിട്ടുള്ള തീരുമാനം എന്ന് ഞാൻ പറയും. വീണ്ടും കാണാൻ പറ്റുന്ന മികച്ച വീഡിയോ അതൊരിക്കും. അജയ് ശങ്കർ സൈനികം, Dr. Interior.